അപ്പോൾ നമ്മുടെ നീലാംബരിപ്പൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ അതൊക്കെ കൂടി കലർത്തിയിട്ട് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം ഹെന്ന ചെയ്തിട്ടുള്ള മുടിയിലാണ് നമുക്ക് കൂടുതൽ അതിൻ്റെ ആ ഒരിത് കാണുള്ളൂ, ബെനിഫിറ്റ്സ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ഇപ്പം ഇത് കണ്ടില്ലേ, ഇത്ര ആവശ്യത്തിന് എടുത്തിട്ടുള്ളൂ.
അങ്ങനെ നീലാമരിപ്പൊടി തേച്ചതാട്ടോ ഇത്. കാരണം ഞാൻ തുമ്പത്തൊന്നും തേച്ചിട്ടില്ല, കാരണം തുമ്പിൽ ഇവിടെ ഒന്നും അധികം നരയ്ക്കലൊന്നുമില്ല. ആകെ ഇവിടെ ഈ ഒരു സൈഡിലാണ്. അപ്പോൾ അവിടെ മാത്രമേ നീലാമരിപ്പൊടി പിടിച്ചുള്ളൂ. പക്ഷേ ഹെന്ന പുരട്ടിയപ്പോൾ മൊത്തത്തിൽ പുരട്ടി. കാരണം ഞാൻ പറഞ്ഞല്ലോ, അതിൽ മുടിക്ക് നല്ല ഗ്രോത്തിനുള്ളതും മുടിക്ക് എന്തെങ്കിലും ഡാൻഡ്രഫ് അപ്പോൾ എല്ലാത്തിനുള്ളതും കൂടിയാണ് അതിലേക്ക് ആഡ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ അരച്ച കാരണം അത് മൊത്തത്തിൽ പുരട്ടണമായിരുന്നു. പക്ഷേ നീലാമരിപ്പൊടി ഇത്ര മാത്രമേ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇതേപോലെ തന്നെ ചെയ്താൽ മതി. കാരണം ഹെന്ന ചെയ്തതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഇങ്ങനെ ചെയ്യാം. അതിൻ്റെ ഒരു 2 ദിവസം കഴിഞ്ഞിട്ട്, അതായത് ഇന്നിപ്പോൾ നീലാമരിപ്പൊടി പുരട്ടി കഴിഞ്ഞാൽ ഇതിൻ്റെ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം എണ്ണ തേച്ച് കുളിക്കുക. എണ്ണ തേച്ചിട്ട് പിന്നെ താളിപ്പൊടി അങ്ങനെ എന്തെങ്കിലും തേച്ച് കുളിക്കുക. അപ്പോൾ നല്ല എണ്ണമയത്തോടുകൂടിയും എന്നാൽ അതായത് ഇതൊക്കെ പറ്റി കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് പാറി പറന്നിരിക്കും. അപ്പോൾ അതൊന്നും ഇല്ലാതെ ഒന്ന് ഒതുങ്ങിക്കിടക്കാനൊക്കെ ലൈറ്റായിട്ട് എണ്ണ പറ്റി കുളിച്ച് കഴിഞ്ഞാൽ തന്നെ കാരണം ഈ നീലാമരിപ്പൊടി പുരട്ടി കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ് അത് ഓക്സൈഡാണ്, കാരണം അതിൻ്റെ കളറ് കൂടുതൽ കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ആ പിറ്റേ ദിവസം തന്നെ എണ്ണ പുരട്ടരുതെന്ന് പറയുന്നത്. അതിൻ്റെ പിറ്റേ ദിവസം നമുക്ക് എണ്ണ പുരട്ടി കുളിക്കാം. അപ്പോൾ എന്തായാലും ഒരു മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂറോളം നമുക്കിത് തലയിൽ വയ്ക്കാം.
അതിനുവേണ്ടി ഞാൻ കുറച്ച് ചൂടുവെള്ളമായിട്ട് എടുത്തേക്കണത്. ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഇനി വേണമെങ്കിൽ ഒഴിക്കാം. പിന്നെ ഈ ഒരു നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന ഈ ഒരു നീലാംബരി പൗഡറാട്ടോ ഞാൻ യൂസ് ചെയ്യണത്. സത്യം പറയാലോ, ഇത് ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ആഫ്റ്റർ എന്താണെന്നുള്ളത് അറിയാം. അല്ലെങ്കിൽ ഞാൻ ഇവിടെ തന്നെയുള്ള ഓർഗാനിക് നീലാംബരി പൊടിയാണ് മേടിക്കാറുള്ളത്. അപ്പോൾ നമുക്കിത് ചൂടുവെള്ളത്തിലേക്ക് കലർത്താം. അപ്പോൾ ഞാൻ ഇത്രയും നീലാംബരി പൊടി ഇട്ടിട്ടുണ്ട്. നമുക്കിത് വേഗം തന്നെ ഇളക്കാം. കണ്ട, അതിൻ്റെ ഉള്ളിലൊരു ചെറിയ പാക്കറ്റാട്ടോ ഇത്.
അപ്പോൾ നമുക്ക് ഇത് തേച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ കയ്യിൽ ഇങ്ങനെ എടുത്തിട്ടിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നീലാംബരിപ്പൊടി ആകുമ്പോൾ അതിൻ്റെ ഭയങ്കരമായിട്ട് കളറ് കൈയിൻ്റെ നഖത്തിൻ്റെയൊക്കെ ഇടയിലാവും. അപ്പോൾ അത് കാരണം ഞാൻ നമ്മൾ ഗ്ലൗസ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക. പിന്നെ നമുക്ക് ഓരോ ഇതായിട്ട് എടുത്തെടുത്തെടുത്ത് നമുക്ക് തേക്കാം. ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ ഈ ഒരു പദം. അപ്പം എനിക്കിത് ഇവിടെ ഒന്നും അങ്ങനെ നരച്ചിട്ടില്ല. അപ്പോൾ അത് തന്നെ ഞാൻ അവിടേക്ക് കൂടുതൽ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ എവിടേക്കാണോ നമുക്ക് ആ നര വന്ന നല്ല റെഡിഷ് കൂടുതലായിരിക്കണം അവിടെ മാത്രമായിട്ട് നീലാംബരിപ്പൊടി പുരട്ടി കൊടുത്താൽ മതി. അതല്ലാതെ വേറെ ഒരു സ്ഥലത്തേക്കും പുരട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല.
ഞാൻ ഇതൊക്കെ നീലാംബരിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് തലവേദനയൊക്കെ ഉണ്ടാക്കുമെന്ന് പറയുന്നത്. അപ്പോൾ എനിക്കും ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്, ചില ടൈമിൽ ഉണ്ടാവാറില്ല. അപ്പോൾ അതിന് മുന്നേ രാസ്നാദിപ്പൊടി കുറച്ച് രാസ്നാദിപ്പൊടി നമുക്ക് നെറുകയിൽ ഒന്ന് പറ്റി കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് നമ്മുടെ നീലാംബരിപ്പൊടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. കൂടുതൽ നേരം വയ്ക്കണ്ട കേട്ടോ, ചിലരത് കുറച്ച് നേരമൊക്കെ വയ്ക്കും, ഞാൻ വയ്ക്കുന്നില്ല. അപ്പോൾ ഞാൻ ദേ ഇങ്ങനെ പരട്ടി കൊടുക്കുവാണ്.
ഞാൻ പറഞ്ഞു നമ്മുടെ എവിടെയാണോ നമ്മുടെ തലയിൽ കൂടുതലായിട്ട് ഹെന്നയുടെ ഇതിൽ നരയുടെ ഇതിൽ വന്നേക്കണത് അവിടെ മാത്രമായിട്ട് ഇങ്ങനെ പുരട്ടി കൊടുക്കാം. അത് നോക്കാം ഏത് ഇതിലാന്നുള്ളത്. ചീപ്പുണ്ടെങ്കിൽ ചീപ്പ് വെച്ചിട്ടാണെങ്കിലും ഇങ്ങനെ വകച്ചിലെടുത്തിട്ട് ഈ ഒരു ഭാഗത്തെടുത്ത് പരട്ടാം. ഇത് റൂട്ടിലാട്ടോ കൂടുതലാവേണ്ടത്, കാരണം എവിടെയാണോ നര കൂടുതലുള്ള ആ ഭാഗത്തേക്ക് മാത്രം. അടുത്തത് ഇതേപോലെ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ വകച്ചിലായിട്ട് എടുക്കുക, അടുത്ത ഭാഗത്ത് ഇതേപോലെ പറ്റി കൊടുക്കുക. അങ്ങനെ നമുക്ക് ഈ ഒരു സൈഡ് മൊത്തം ഒന്ന് പുരട്ടി കൊടുക്കാം. ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ഓരോ സൈഡ് സൈഡ് ഇങ്ങനെ എടുത്തെടുത്ത് നമുക്ക് ഇങ്ങനെ സൈഡ് പരട്ടി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സൈഡ് കണ്ടില്ലേ, ഈ ഒരു സൈഡിൻ്റെ മൊത്തത്തിൽ എന്നെ തേച്ച് കഴിഞ്ഞാൽ എനിക്ക് ബാക്കിലേക്കൊന്നുമില്ല, സൈഡിലുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് തേച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് തേക്കാം. ഈ ഒരു ഭാഗം തേച്ച് കഴിഞ്ഞാലൊന്ന് ഇങ്ങനെ നമുക്ക് പറ്റി കൊടുക്കാം. സെയിം നമ്മൾ ഇപ്പുറത്ത് ചെയ്ത പോലെ തന്നെ ഇവിടെയും ചെയ്ത് കൊടുക്കാം. ഇപ്പം നല്ല ഇൻഡിഗോ പൗഡറാണോ എന്നുള്ളത് നമുക്കിതിന് ശേഷം അറിയാം. ചിലതൊക്കെ നമ്മൾ നീലാമരിപ്പൊടി മേടിക്കുമ്പോൾ തന്നെ നിങ്ങളത് സൂക്ഷിക്കണം, കാരണം ചിലത് നമുക്ക് കറുപ്പ് കിട്ടുന്നില്ല. അപ്പോൾ എന്തെങ്കിലും കൂട്ടൊക്കെ ചേർന്നുണ്ടാവും, കറുപ്പ് കിട്ടുന്നില്ല. നല്ല നീലാമരിപ്പൊടിയും നല്ല ഓർഗാനിക്കായിട്ടുള്ള മൈലാഞ്ചിപ്പൊടി അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള മൈലാഞ്ചിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് തലമുടി കറുപ്പിക്കാൻ വേറെ ഒന്നും വേണ്ട കേട്ടോ, ഇത് തന്നെ ധാരാളമാണ്. പിന്നെ ഞാൻ ഹെന്നയുടെ ഇത് ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ മുടിക്കും നല്ലതാണ്, മുടിയുടെ ഗ്രോത്തിനായിക്കോട്ടെ, ഡാൻഡ്രഫ് അതേപോലെ ഇച്ചിങ് അങ്ങനെയുള്ള ഇതിനൊക്കെ നല്ലതാണ്. അപ്പോൾ അതിന് വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ ഭാഗവും അതേപോലെ മൊത്തത്തിൽ ഇങ്ങനെ സൈഡ് സൈഡ് വകച്ചിലിട്ട് വകച്ചിലിട്ട് നമുക്ക് ഇതൊന്ന് പുരട്ടി കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഹെന്ന ഇന്നലെ തേച്ചു, ഇന്ന് നീലാംബരി തേച്ചിട്ടുള്ള റിസൾട്ട് കേട്ടോ. നോക്കി, അപ്പം എല്ലാം കണ്ടോ ബ്ലാക്കായി. ഞാൻ കറക്റ്റ് 1 മണിക്കൂറേ നിന്നുള്ളൂ കേട്ടോ, അതിൽ കൂടുതലൊന്നും നിന്നില്ല. നിങ്ങൾ നേരത്തെ ഞാൻ നേരത്തെ ആ ഹെന്ന ഉള്ള ടൈമിൽ, അതായത് നീലാംബരിപ്പൊടി പുരട്ടുന്നതിന് മുന്നുള്ള ടൈമിലത്തെ മുടി കാണിച്ചിരുന്നു. അപ്പോൾ കണ്ട എല്ലാം ബ്ലാക്കായി. ഞാൻ പറഞ്ഞ പോലെ രാസ്നാദിപ്പൊടി ഒന്ന് നെറുകത്ത്, അത് ആർക്കെങ്കിലും തലനീരൊക്കെ ഇറങ്ങുവാണെങ്കിൽ അങ്ങനെ പുരട്ടാം. വേറെ ഒന്നും നമുക്ക് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നീലാംബരിപ്പൊടി നല്ലത് മേടിക്കാൻ നോക്കുക. കാരണം ഒരു പ്രാവശ്യം മേടിച്ചത് ഇതാണെങ്കിൽ അത് മാറ്റുക തന്നെ ചെയ്യുക, വേറെ ഏതെങ്കിലും. അതല്ല ഇനിയിപ്പോൾ നീലാംബരിയുടെ ഇല നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ അത് ഉണക്കി പൊടിച്ച് തേച്ചാലും വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.